അസാധാരണങ്ങളിൽ അസാധാരണമായ ശ്രീരാമസങ്കല്പം കുടികൊള്ളുന്ന അപൂർവ ക്ഷേത്രം. അതാണ് കേരളത്തിൽ കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്തുള്ള രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം. കൂടാതെ സ്ഥലനാമത്തിന് കാരണവും ഈ രാമക്ഷേത്രമാണ്. രാമന്റെ പുരം, അതാണ് രാമപുരം. ഐതിഹ്യപ്രകാരം സീതാദേവിയുടെ ദേഹവിയോഗത്തിന് ശേഷം അയോധ്യ വിട്ട ശ്രീരാമൻ സീതാ അന്വേഷണത്തിന് താൻ സഞ്ചരിച്ച വഴിയിലൂടെ ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഇവിടെ എത്തി. ഇവിടുത്തെ അന്തരീക്ഷം കണ്ട ഭഗവാൻ സമീപത്ത് കണ്ട ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ വിശ്രമിച്ചു. തുടർന്ന് ഇവിടെ തന്നെ സാന്നിധ്യമാകാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ ഈ സ്ഥലത്തിന് രാമപുരം എന്ന പേര് വന്നു.
കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ നാലമ്പലങ്ങളാണ് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം, കൂടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം, അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രം, മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. ഈ നാല് ക്ഷേത്രങ്ങളിലും ഒറ്റ ദിവസം ഉച്ചപൂജയ്ക്ക് മുൻപായി ദർശനം നടത്തുന്നത് മുജ്ജന്മ ദോഷപരിഹാരത്തിനും ഉദ്ദിഷ്ട സന്താന സൗഭാഗ്യത്തിനും രോഗ ദുഃഖ ദുരിത നിവാരണങ്ങൾക്കും അത്യുത്തമമാണെന്നുള്ള പൂർവികമായ ഒരു വിശ്വാസവും ആചാരവും നിലനിൽക്കുന്നതുകൊണ്ടാണ് രാമപുരത്തെ നാലമ്പല ദർശനത്തിന് ഈ കർക്കിടക മാസത്തിൽ, പ്രത്യേകിച്ച് രാമായണ മാസമായി ആചരിക്കുമ്പോൾ, കേരളത്തിനും കേരളത്തിന് പുറത്തുനിന്നുമായി ആയിരക്കണക്കിനായ ഭക്തജനങ്ങൾ തീർത്ഥാടകരായി ക്ഷേത്ര തിരുസന്നിധിയിലേക്ക് എത്തിച്ചേരുന്നത്. രാമപുരത്ത് ആദ്യം ദർശനം നടത്തും. അതിനുശേഷം ലക്ഷ്മണസ്വാമിയുടെ ക്ഷേത്രമായ കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തും. അതിനുശേഷം മൂന്നാമതെത്തുന്ന സ്ഥലമാണ് അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രം. അമനകര ഭരതസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം, മേതിരി.
ദേഹപരിത്യാഗം ചെയ്ത് സീതാദേവി ഭൂമി പിളർന്ന് പോയ ശേഷമുള്ള ശ്രീരാമനാണ് ഇവിടെ പ്രതിഷ്ഠ. സങ്കല്പത്തിൽ മാത്രമല്ല, നിർമ്മിതിയിലും ഈ അപൂർവത കാണാം. മുന്നിൽ പ്രൗഢിയോടെ ആൽമരം, ഗോപുരം കടന്നു ചെന്നാൽ ആനക്കൊട്ടിൽ, തൊട്ടടുത്ത് 100 അടി ഉയരമുള്ള അത്യപൂർവ കൊടിമരം, ബലിക്കൽപുര കടന്നു ചെന്നാൽ നമസ്കാര മണ്ഡപം. 4 തൂണുകൾക്ക് പകരം ഇവിടെ 8 തൂണുകളിലാണ് മണ്ഡപം. അങ്ങനെ നീളുന്നു ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ. ചെമ്പുമേഞ്ഞ വട്ടശ്രീകോവിലാണ് രാമപുരത്തെ മറ്റൊരു പ്രത്യേകത. 6 അടി ഉയരത്തിലാണ് ശ്രീരാമ വിഗ്രഹം. ശംഖും ചക്രവും ഗദയും പത്മവും പേർന്ന 4 കൈകളുള്ള മഹാവിഷ്ണു സങ്കല്പത്തിലാണ് രാമൻ. ഹനുമാനും ഒപ്പം ആരാധിക്കപ്പെടുന്നു. ദിവസവും 5 പൂജയും 3 ശീവേലിയുമുള്ള ക്ഷേത്രമാണ് ഇത്.
4 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇവിടെ നാലമ്പലം. ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും ജ്യേഷ്ഠനെ വണങ്ങി അടുത്തു തന്നെ വാഴാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. ശ്രീരാമൻ അനുജന്മാരോട് തങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലം തിരഞ്ഞെടുത്ത് അവിടെ താമസിക്കാൻ പറഞ്ഞു. അങ്ങനെ ലക്ഷ്മണൻ കൂടപ്പുലത്തും ഭരതൻ അമനകരയിലും ശത്രുഘ്നൻ മേതിരിയിലും താമസമുറപ്പിച്ചു. പിൽക്കാലത്ത് നാലിടത്തും ക്ഷേത്രങ്ങൾ വന്നു. ഈ 4 ക്ഷേത്രങ്ങളും ഒരേ സമയത്ത് ഒരേ ദിവസം തന്നെ ദർശനം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായി കരുതുന്നു. കർക്കിടകത്തിൽ ധാരാളം ഭക്തർ ഇത് അനുഷ്ഠിച്ചു വരുന്നുണ്ട്. പാലാ കൂത്താട്ടുകുളം ഹൈവേയിൽ രാമപുരം ജംഗ്ഷനിൽ നിന്ന് 1.5 കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോട്ടയത്ത് നിന്ന് ഏകദേശം 35 കിലോമീറ്ററും തൊടുപുഴയിൽ നിന്ന് 17 കിലോമീറ്ററും പാലായിൽ നിന്ന് 12 കിലോമീറ്ററും കൂത്താട്ടുകുളത്ത് നിന്ന് 10 കിലോമീറ്ററും അകലെയാണ് ഇത്.